وعند القبر تظفر بالأماني وترحم بالصلاة على الرسول. മരണം നടക്കുന്നത് ഭൂമിയുടെ ഉപരിതലത്തിൽ വെച്ചാണ്. ആരും കൂടെയില്ലെങ്കിലും മരിച്ചു കിടക്കുമ്പോ പിന്നെ കുറെ കഴിയുമ്പോൾ ആരെങ്കിലുമൊക്കെ കണ്ടേക്കും. അതേസമയം ഖബറിലാര് കാണാനാണ്? അവിടേക്ക് ഭാര്യ വരൂല, മക്കള് വരൂല, അമ്മോശം വരൂല, അമ്മായി വരൂല, മക്കള് വരൂല, ഉസ്താദ് വരൂല, ശിഷ്യന്മാര് വരൂല, കമ്മിറ്റിക്കാര് വരൂല, സുഹൃത്തുക്കള് വരൂല, അയൽവാസികള് വരൂല. وعند القبر تظفر بالأماني وترحم بالصلاة على الرسول. ഖബറിന്റെ ഉള്ളിലേക്ക് വരുന്ന ഒരേ ഒരു മനുഷ്യനേ ഉള്ളൂ, ഒരേ ഒരു മഹാനേ ഉള്ളൂ. മാതാ തഖൂലു ഫീ ഹാദർ റജുൽ ലദീ ഉർസില ഇലൈക്കും, നിങ്ങളിലേക്ക് നിയോഗിക്കപ്പെട്ടെത്തിച്ചേർന്ന ഈ മഹാനെ കുറിച്ച് എന്ത് പറയുന്നുവടാ? ഹാദാ റസൂലുള്ളാഹ്, ഹാദാ റസൂലുള്ളാഹ്, ഹാദാ റസൂലുള്ളാഹ്. ഇതെന്റെ നേതാവായ നബി തങ്ങളാണ്. ഹയാത്തിൽ ഞാൻ കണ്ടിട്ടില്ലെങ്കിലും സ്വലാത്ത് കൊണ്ട് ഞാൻ ഏറ്റെടുത്ത നേതാവാണ്. 1400 കൊല്ലം ഞങ്ങൾക്കിടയിൽ വ്യത്യാസമുണ്ടെങ്കിലും മഹബത്ത് കൊണ്ട് എൻ്റെ സ്വന്തക്കാരനാണ്. ദിവസവും 1000 സ്വലാത്ത് ചൊല്ലിയിട്ട് ഞാൻ ഇഷ്ടപ്പെട്ടയാളാണ്. ഹാദാ റസൂലുള്ളാഹ്. ഇത് പറയുമ്പോഴല്ലേ നം കനൗമത്തിൽ അറൂസ്, ആദ്യരാത്രിയിൽ മണിയറ പങ്കിടുന്ന പുതിയ പിളയെ പോലെ സന്തോഷത്തിൽ കിടന്നുറങ്ങിക്കോ എന്ന് മലക്കുകൾ പറയുന്നതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ.